Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ബീട്രൂട്ട് കൊണ്ടൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 2 ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസ്. അപ്പോൾ അതൊന്ന് ചെറുതാക്കി അരിഞ്ഞു വയ്ക്കാം. ഇനി അത് നമുക്ക് വെക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നികക്കെ വെള്ളമൊഴിക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിൽ വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കടുകും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. നമുക്ക് ഈ കടുകൊന്ന് നടുവൊന്ന് പൊട്ടി കിട്ടിയാൽ മതി. കടുക് പരിപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്തിപ്പോൾ കടുക് പരിപ്പില്ല, അപ്പോൾ ഞാൻ കടുകാണ് അരച്ചത്. നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്യണേ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിലാ നാളികേരവും അതുപോലെ തന്നെ പച്ചമുളകും ആ പച്ചമണമൊക്കെ ഒന്ന് വിട്ടു വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒന്ന് തിളച്ചാൽ മതി. അപ്പം അതിലാ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് തൈരാണ് ചേർക്കുന്നത്. നല്ല കട്ട തൈരാണ്. അപ്പോൾ അതൊന്ന് കട്ട ഗ്ലാസ്സിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം, പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല.
ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. പിന്നെ ഈ ബീട്രൂട്ടിന് ചെറുതായിട്ടൊരു മധുരമുണ്ട്. മധുരം ഇല്ലാച്ചെങ്കിൽ നമുക്കൊരു സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് നല്ല മധുരമുള്ളൊരു ബീട്രൂട്ടാണ്. അപ്പോൾ മധുരവും പുളിയും അതുപോലെ തന്നെ ചെറിയ ഒരു എരിവൊക്കെ കൂടിയിട്ട് നല്ലൊരു പച്ചടിയാണ്. ഇനി അത് വറവിടാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് 3 വറ്റൽമുളകും ചേർത്ത് 2 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കറിവേപ്പില നേരത്തെ ചേർത്ത് വെച്ചിട്ടുണ്ട് പച്ചടിയിൽ. Thank you. വറവും കൂടി ചേർത്തു.